രാജ്യം ഇതുവരെ കാണാത്ത മഹായാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഇന്ത്യയിൽ ഇതാദ്യമായി 3000-ത്തിലധികം വയോജനങ്ങൾക്ക് സൗജന്യ യാത്ര ഒരുക്കുകയാണ് മലപ്പുറം നഗരസഭ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വയോജന ഉല്ലാസയാത്ര ഒക്ടോബർ 7-ന് നടക്കും. മലപ്പുറം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അൽഹിന്ദ് ട്രാവൽസ് നേതൃത്വം നൽകിക്കൊണ്ടാണ് ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നത്. രാജ്യം കണ്ടതിൽ തന്നെ ഏറ്റവും വലിയ വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിക്കുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയതും സവിശേഷവുമായ യാത്രയാകുമിതെന്ന് Universal Book of World Records വിലയിരുത്തി. മലപ്പുറം കോട്ടക്കുന്നിൽ നിന്നും രാവിലെ 6-ന് തുടങ്ങുന്ന യാത്രയ്ക്ക് വയനാട്ടിലാണ് സമാപനം. 40 വാർഡുകളിൽ നിന്നായി 3010 വയോജനങ്ങളാണ് 80 ബസ്സുകളിലായി യാത്രക്ക് തയ്യാറെടുക്കുന്നത്.
യാത്ര പൂർണ്ണ സുരക്ഷിതത്തോടു കൂടിയാണെന്ന് ഉറപ്പാക്കാൻ അൽഹിന്ദിന്റെ 80-ലധികം ബസ്സുകളിലാണ് യാത്ര പുറപ്പെടുന്നത്. ചരിത്രമുറങ്ങുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും പ്രകൃതിയുടെ മടിത്തട്ടായ വയനാട്ടിലേക്കാണ് കാണാ കാഴ്ചകളുടെ ഈ യാത്ര. ജീവിതകാലം മുഴുവൻ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി ജീവിച്ചവർക്ക് വാർദ്ധക്യത്തിൽ ലഭിക്കുന്ന ഈ യാത്ര അവരുടെ ഹൃദയത്തിൽ ആനന്ദവും ഓർമ്മകളും നിറയ്ക്കും. ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കി ആശ്വാസവും കരുതലും നിറഞ്ഞ അനുഭവങ്ങൾ സമ്മാനിക്കുകയാണ് ഈ യാത്രയുടെ ലക്ഷ്യം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.